ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ ദൈവമക്കളെ, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അവർ വലയിട്ടു. അപ്പോൾ വലയിൽ അകപ്പെട്ട മത്സ്യത്തിന്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. യോഹന്നാൻ 21:6. നാം ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലിൽ വിജയിക്കുവാൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം സഹായകരമാണോ? സാധാരണ ജോലിയും മതാചാരങ്ങളും ആരാധനയും വിഭിന്നമാണെന്ന് നാം ചിന്തിക്കുന്നു. അത് നമ്മുടെ പരാജയത്തിന് കാരണമാകുന്നു. എൻ്റെ ദൈവം എന്നെ എൻ്റെ അധ്വാനത്തിൽ സഹായിക്കുന്ന ദൈവമായിരിക്കണം. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മീൻ പോലും കിട്ടാതെ പത്രോസും കൂട്ടുകാരും നിരാശരായി കരയിലെത്തിയപ്പോൾ യേശു കരയിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കർത്താവിൻ്റെ നിർദ്ദേശാനുസരണം കടലിൽ വീണ്ടും വലയിറക്കി. വല നിറയെ മീൻ കയറി 153 വലിയ മീൻ എണ്ണിയെടുത്തു. യേശു അവരെ മീൻപിടുത്തത്തിൽ സഹായിച്ചു. യേശുവിനോട് ചേർന്ന് തൊഴിൽ ചെയ്യുവാൻ പത്രോസ് പഠിച്ചു. ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് ചേർന്ന് ചെയ്യുന്ന ഏതു തൊഴിലും വിജയിക്കും. അതിന് പ്രത്യേക മഹാത്മ്യം ഉണ്ടായിരിക്കും. യേശു കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്ന വിശ്വാസത്തിൽ യേശുവിനോട് പറഞ്ഞ ശേഷം പ്രവർത്തിക്കുമ്പോൾ വിജയിക്കും. വിശുദ്ധ ലോറൻസ് ആദ്യം ഒരു ആശ്രമത്തിലെ കുശിനിക്കാരനായിരുന്നു. അടുക്കളയിലെ വേല താനും യേശുവും ചേർന്ന് ചെയ്യുന്നു എന്നതായിരുന്നു ലോറൻസിൻ്റെ വിശ്വാസം.
യാതൊന്നും അലസമായി ചെയ്യില്ല. ദിവസം തോറുമുള്ള അനുഭവങ്ങൾ ലോറൻസ് എഴുതി സൂക്ഷിച്ചു. പിൽക്കാലത്ത് ആത്മീയ ജീവിതത്തിൽ അനേകരെ സഹായിക്കുവാൻ ആ എഴുത്തുകൾ സഹായിച്ചു. ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് ചേർന്ന് ചെയ്ത കുശിനിപ്പണി ലോറൻസിന്റെ ജീവിതത്തെ ധന്യവും പ്രശസ്തവും ആക്കി തീർത്തു. നാം ഓരോരുത്തരും ഓരോവിധ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഓരോ ജോലിയും തുടങ്ങുമ്പോൾ യേശുവിനോട് പറഞ്ഞ് ആരംഭിക്കണം. അരികിൽ നിൽക്കുന്ന യേശു കാണുന്നു എന്ന വിശ്വാസത്തിൽ അധ്വാനിക്കണം. വിജയം നിശ്ചയമാണ്. എല്ലാ ജോലിയും ദൈവത്തോടൊന്നിച്ച് ചെയ്യുന്നവനാണ് ക്രിസ്ത്യാനി. കർത്താവായ ഈശോ നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ IMS AMMA നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമീൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.